മുട്ടം സ്പൈസസ് പാർക്കിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണങ്ങൾ ആരംഭിച്ചു. 6.75 കോടിയുടെ നിർമ്മാണമാണ് നടത്തുന്നത്. 18 ഏക്കറിലാണ് രണ്ടാം ഘട്ട നിർമ്മാണ ജോലികൾ നടക്കുന്നത്.
മുട്ടം കിൻഫ്ര സ്പൈസസ് പാർക്കിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി 2023 ഒക്ടോബർ 14-ന് ഉദ്ഘാടനം നടന്നിരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ട നിർമ്മാണമാണ് ആരംഭിച്ചിട്ടുള്ളത്. പാർക്കിലേക്കുള്ള റോഡ്, 2 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്ക്, വൈദ്യുതി ശുദ്ധീകരണ പ്ലാന്റ് എന്നിവയാണ് തയ്യാറാക്കി നൽകേണ്ടത്. 6.75 കോടിയുടെ ടെൻഡറാണ് എറണാകുളം ആസ്ഥാനമായിട്ടുള്ള കൺസ്ട്രക്ഷൻ കമ്പനി എടുത്തിട്ടുള്ളത്. ABM consultancy കിൻഫ്രയുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം പൂർത്തിയാക്കേണ്ടത്. 18 ഏക്കറിൽ ഭൂമി നിരപ്പാക്കിയാണ് നിർമ്മാണ ജോലികൾ നടത്തേണ്ടത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി പ്ലോട്ടുകൾ സംരംഭകർക്ക് കൈമാറാനാണ് തീരുമാനം. ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി 8 ഏക്കർ 12 സ്ഥാപനങ്ങൾക്ക് വാടകയ്ക്ക് നൽകി. 30 വർഷമാണ് കരാർ കാലാവധിയെങ്കിലും പുതുക്കിയ നിയമപ്രകാരം ഇവർക്ക് 60 വർഷം ലഭിക്കും. ആദ്യഘട്ട നിർമ്മാണത്തിന് 20 കോടിയാണ് ചെലവ് വന്നത്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.